നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര സർക്കാരിന്റെ waqf നിയമ ഭേദഗതിക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ പഞ്ചായത്തുകളോടുള്ള അവഗണനയ്ക്കെതിരെയും kolappuram ടൗണിൽ A R Nagar panchayat U D F committee പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. K P C C secretary K P Abdul Majeed പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹംസ തെങ്ങിലാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. muslim league സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തി.
ആ തടയാനാണ് തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഭേദഗതി കൊണ്ടുവന്നത്. അത് ഐക്യകണ്ഠേനയുള്ള ഭേദഗതിയായിരുന്നു. പക്ഷെ വിഷയം എന്താണ്? കിരൺ റിജിജു പറഞ്ഞു, സഭയിൽ പോലും പറഞ്ഞു, മുനമ്പം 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 ഇതുവഴി പരിഹരിക്കുന്നതാണ്. ഹൈബിയുടെ എഴുന്നേറ്റ് ചോദിച്ചു, ഈ ഭേദഗതിയിലെ ഏത് ഭേദഗതിയിലൂടെയാണ് മുനമ്പം പരിഹരിക്കാൻ പോകുന്നത്? ആ ഭേദഗതി ഏതാണെന്ന് അറിയുന്നു? ഏതാന്ന് മന്ത്രി പറയില്ല. പത്ത് നാൽപ്പത്തഞ്ച് ഭേദഗതി കൊണ്ടുവന്നത്, അതിൽ ഏത് ഭേദഗതി ഉപയോഗിച്ചിട്ടാണ് മുനമ്പത്തേരെ രക്ഷപ്പെടുത്തുക? ആവർത്തിച്ച് ഹൈബിയുടെ ചോദിച്ചു. അദ്ദേഹം ഈ ചോദ്യം ചോദിക്കാൻ, because ഞാൻ എന്റെ നിയോജകമണ്ഡലം, എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഈ മുനമ്പം. അവിടെ ഞാൻ കൊടുക്കേണ്ട മറുപടി എന്താണ്? ഈ ഭേദഗതിയിലെ ഏത് ഭേദഗതിയാണ് മുനമ്പത്തെ തുണയ്ക്കുക ചോദിച്ചു. മന്ത്രിക്ക് ഉത്തരവില്ല. മുനമ്പം ഇതോടെ പരിഹരിക്കുന്നു. അന്ന് രാത്രി ടെലിവിഷനിൽ നമ്മൾ ഡിബേറ്റ്, ഇതേ ചോദ്യം നമ്മൾ ചോദിച്ചു. അപ്പം മുനമ്പം സമരസമിതിയുടെ ബെന്നി കൺവീനർ പറഞ്ഞു, ഈ waqf ബില്ലിൽ ഞങ്ങളോട് ബി ജെ പി ലീഡർഷിപ്പ് പറഞ്ഞിരിക്കുന്നത് trust past.
K P C C secretary K P Noushad Ali, P K Aslu, convener Ismail Poongadan, D C C അംഗം എ കെ നസീർ, ഇബ്രാഹിം കുട്ടി കൊളക്കാട്ടിൽ, P K Moosa Haji, C K Muhammad Haji, Mattara Kammunni Haji, Khader Faizy, K P Moideenkutty, Kareem Kambran, Shailaja Punathil, Sulaikha Majeed, Kavungal Abdurahman എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.